നമസ്കാരം, സി എൻ ടി വി ന്യൂസിലേക്ക് സ്വാഗതം.
ചങ്ങരംകുളം അയിനിച്ചോട് ബൈക്കിടിച്ച് സ്ത്രീ മരിച്ച സംഭവത്തിൽ നിർത്താതെ പോയ ബൈക്ക് കണ്ടെത്തി. ബൈക്ക് ഓടിച്ച പുന്നയൂർക്കുളം ആൽത്തറ സ്വദേശി ഇരുപത്തിയൊന്ന് വയസ്സുള്ള പ്രജിത്തിനെ ചങ്ങരംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശനിയാഴ്ച രാത്രിയാണ് തമിഴ്നാട് സ്വദേശിയായ അൻപത്തിയൊന്ന് വയസ്സുള്ള രേവതിയെ റോഡ് മുറിഞ്ഞു കടക്കുന്നതിനിടയിൽ ബൈക്കിടിച്ച് തെറിപ്പിച്ചത്. പരിക്കേറ്റ രേവതിയെ തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ഞായറാഴ്ച പുലർച്ചെയോടെ മരണപ്പെടുകയായിരുന്നു. സി സി ടി വി കേന്ദ്രീകരിച്ച് ചങ്ങരംകുളം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അപകടം വരുത്തി നിർത്താതെ പോയ ബൈക്ക് കണ്ടെത്തിയത്. പ്രതിയെ പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. C N T V, Changaramkulam.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.